നമസ്കാരം, ഞാൻ ഡോക്ടർ ശാലിനി, തിരുവനന്തപുരത്തെ എസ് വി ടി ഹോസ്പിറ്റലിൽ കൺസൾട്ടന്റ് ഡെർമറ്റോളജിസ്റ്റായി ജോലി ചെയ്യുന്നു. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഈ ചൂടുകാലത്ത് ഏറ്റവും ഉപകരിക്കുന്ന സൺസ്ക്രീൻ എന്ന വിഷയത്തെക്കുറിച്ചിട്ടാണ്. സൺസ്ക്രീനിന്റെ ഒരു സ്റ്റാൻഡേർഡ് പാക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ ആദ്യം കാണുന്നത് ബ്രോഡ് സ്പെക്ട്രം എന്നായിരിക്കും. എന്താണ് ബ്രോഡ് സ്പെക്ട്രം? നമുക്ക് യു വി എ റേഡിയേഷനെയും യു വി ബി റേഡിയേഷനെയും തടുക്കുന്ന ഫിസിക്കൽ ആൻഡ് കെമിക്കൽ ഘടകം അടങ്ങിയിട്ടുള്ള സൺസ്ക്രീനിനെയാണ് ബ്രോഡ് സ്പെക്ട്രം എന്ന് പറയുന്നത്. ഇതിൽ ഫിസിക്കൽ ഘടകം എന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെ ഉപരിതലത്തിൽ ഒരു പാളി പോലെ നിന്നിട്ട് സൂര്യപ്രകാശം ഏൽക്കാതെ ശരീരത്തിനെ സംരക്ഷിക്കുന്നതാണ്. അപ്പോൾ സാധാരണ സിങ്ക് ഓക്സൈഡ്, ടൈറ്റാനിയം ഡയോക്സൈഡ് എന്നിവയാണ് നമ്മൾ സാധാരണ കാണുന്ന സൺസ്ക്രീൻ ലോഷനിലെ ഫിസിക്കൽ ഘടകം. രണ്ടാമത്തെ ഭാഗം കെമിക്കൽ ഘടകമാണ്. ശരീരത്തിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് ശരീരകോശങ്ങളെ അകത്തുനിന്ന് പ്രൊട്ടക്ട് ചെയ്യുന്നതാണ് കെമിക്കൽ ഘടകം. സാധാരണ സിനമേറ്റ്സ്, സാലിസിലേറ്റ്സ് ഒക്കെയാണ് ഈ ഈ ഘടകം, കെമിക്കൽ ഘടകം. ഇനി വരുന്നത് ബ്ലൂ ലൈറ്റ് ഫിൽറ്റർ എന്ന് എഴുതിയിട്ടുണ്ടാവും. നമ്മുടെ മൊബൈൽ ഫോണിൽ നിന്ന്, കമ്പ്യൂട്ടറിൽ നിന്നൊക്കെ വരുന്ന ഹൈ എനർജിയുള്ള വിഷ്വൽ വിസിബിൾ ലൈറ്റ്, അതിനെയാണ് നമ്മൾ ബ്ലൂ ലൈറ്റ് എന്ന് പറയുന്നത്. അതിൽ നിന്നുള്ള പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഘടകത്തിനെയാണ് നമ്മൾ ബ്ലൂ ലൈറ്റ് ഫിൽറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഫിസിക്കൽ സൺസ്ക്രീൻ ആണ് സാധാരണ നമുക്ക് ബ്ലൂ ലൈറ്റിൽ നിന്ന് പ്രൊട്ടക്ഷൻ തരുന്നത്. ഇനി വരുന്നത് പി എ പ്ലസ് പ്ലസ് എന്ന് എഴുതിയിട്ടുണ്ടാവും. അത് യു വി എ റേഡിയേഷനിൽ നിന്നിട്ടുള്ള പ്രൊട്ടക്ഷന്റെ തോതാണ് അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്. അതായത് നമുക്ക് സൺറേസിലെ, സൂര്യപ്രകാശത്തിലെ യു വി എ രശ്മിയിൽ നിന്നും പി എ കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ട് പ്ലസ് ആണ് കിടക്കുന്നെങ്കിൽ അതൊരു മോഡറേറ്റ് സംരക്ഷണം തരികയും, മൂന്ന് പ്ലസ് ആണെങ്കിൽ അതൊരു നല്ല സംരക്ഷണം തരികയും, അതിൽ കൂടുതലാണെങ്കിൽ അതിനും മുകളിലുള്ള ഉപരിയായിട്ടുള്ള ഒരു മികച്ച സംരക്ഷണം നൽകുകയും ചെയ്യുന്നു. ഇനി വരുന്നത് എസ് പി എഫ് ഫാക്ടർ ആണ്. അപ്പോൾ അത് സാധാരണ കുറച്ചുകൂടെ എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു സാധനമാണ് സൺ പ്രൊട്ടക്റ്റഡ് ഫാക്ടർ. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഇന്ന് മാർക്കറ്റിൽ പതിനഞ്ച് മുതൽ നൂറ് വരെ എസ് പി എഫ് ഉള്ള സൺസ്ക്രീൻസ് അവൈലബിൾ ആണ്. പക്ഷേ ഒരു ഇന്ത്യൻ സ്കിന്നിന് നമുക്ക് മുപ്പത് എസ് പി എഫ് ഉള്ള ഒരു സൺസ്ക്രീൻ തന്നെ മതിയാകും. അത് കൃത്യമായിട്ട് അപ്ലൈ ചെയ്യുന്നതിലാണ് അതിനുള്ള ഗുണം കിട്ടുന്നത്. അപ്പം എന്താണ് ഈ എസ് പി എഫ് ഫിഫ്റ്റീൻ അല്ലെങ്കിൽ മറ്റ് മുപ്പത് ആ എണ്ണത്തിലുള്ള വ്യത്യാസം? അപ്പം ഒരു എസ് പി എഫ് ഫിഫ്റ്റീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തൊണ്ണൂറ്റി മൂന്ന് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റിനാല് ശതമാനം വരെ സ്കിന്നിനെ സൂര്യരശ്മിയിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യാൻ കഴിയുന്നു എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതൊരു മുപ്പതാകുമ്പോഴത്തേക്കും അത് ശതമാനക്കണക്കിൽ നയൻറ്റി സെവൻ അല്ലെങ്കിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം വരെ പ്രൊട്ടക്ഷൻ കിട്ടുന്നു.
അപ്പം ഇനി അത് അമ്പതായാലോ, അത് തൊണ്ണൂറ്റി എട്ട് ശതമാനമേ കിട്ടുന്നുള്ളൂ. അപ്പം നമ്മുടെ ഈ പതിനഞ്ച് മുതൽ മുപ്പത് അമ്പത് എന്ന് പറയുമ്പോഴത്തേക്കും അതിലുള്ള പ്രൊട്ടക്ഷന്റെ അളവിന്റെ ആ തോത് ഉള്ള അന്തരം വളരെ കുറവാണ്, വ്യത്യാസം. അപ്പൊ ഇന്ത്യൻ സ്കിന്നിന് മുപ്പത് എസ് പി എഫ് തന്നെ ധാരാളം മതിയാകും. ഇനി നമ്മൾ അറിയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെങ്ങനെ ഉപയോഗിക്കണം എന്നതാണ്. അപ്പൊ സൺസ്ക്രീൻ ധരിക്കുമ്പോഴത്തേക്കും ആദ്യം ശ്രദ്ധിക്കേണ്ടത് പ്രായമാണ്. തീ ആറ് മാസത്തിൽ താഴെയുള്ള കുട്ടികൾക്ക് നമ്മൾ സൺസ്ക്രീൻ ഉപയോഗിക്കാനായിട്ട് നിർദ്ദേശിക്കുന്നില്ല. അവരെ സൂര്യതാപം ഏൽക്കാതെ സംരക്ഷിക്കുകയാണ് വേണ്ടത്. ആറ് മാസത്തിന് മുകളിലുള്ള കുട്ടികൾക്ക് നമുക്ക് ഫിസിക്കൽ സൺസ്ക്രീൻസ് ഉപയോഗിക്കാം. അതിന് മുതിർന്ന കുട്ടികൾക്കും മുതിർന്നവർക്കും നമുക്ക് ഫിസിക്കൽ ആൻഡ് കെമിക്കൽ അടങ്ങിയിട്ടുള്ള ബ്രോഡ് സ്പെക്ട്രം സൺസ്ക്രീൻസ് തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. നമ്മുടെ ആക്ടിവിറ്റി അനുസരിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കേണ്ട സൺ സൺസ്ക്രീനിലും വ്യത്യാസം വരും. അപ്പം നമുക്കിപ്പോൾ പുറത്തു പോകേണ്ട ഒരാളാണ്, ഒത്തിരി വെയിൽ കൊള്ളുന്നു, അങ്ങനെയാണെങ്കിൽ ഫിസിക്കൽ സൺസ്ക്രീൻസ് ധരിക്കുന്നതാണ് ഉത്തമം. ഇത് എപ്പോഴാണ് ധരിക്കേണ്ടത്? വെയിലത്ത് ഇറങ്ങുന്നതിന് അരമണിക്കൂർ മുന്നേ ആണ് സാധാരണ നമ്മളൊരു ബ്രോഡ് സ്പെക്ട്രം സൺസ്ക്രീൻ ധരിക്കേണ്ടത്. ഒരു ഫിസിക്കൽ സൺസ്ക്രീൻ ആണെങ്കിലോ നമുക്ക് വെയിലത്ത് ഇറങ്ങുന്നതിന് തൊട്ട് മുന്നേ ധരിക്കാം. അപ്പൊ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അവർ കളിക്കാൻ പോകുന്നതിന് തൊട്ട് മുന്നേ സൺസ്ക്രീൻ ഇട്ടിട്ട് വിടുന്നത് നല്ലതാണ്. സൺസ്ക്രീൻ സാധാരണ സൂര്യപ്രകാശം ഉള്ള സമയത്താണ് ധരിക്കേണ്ടത്. നമുക്ക് രാവിലെ പത്തിനും മൂന്നിനും ഇടയ്ക്കാണ് ഏറ്റവും കഠിനമായ വെയിലുള്ള സമയം. എന്നാൽ എട്ട് മണി തൊട്ട് അഞ്ച് മണി വരെ നമുക്ക് സൂര്യപ്രകാശം ഭൂമിയിൽ ഉണ്ട്. അതുകൊണ്ട് എട്ട് മണിക്ക് മുന്നേയും നമുക്കൊരു ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കും സൂര്യ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. ഇനി ഇതെങ്ങനെയാണ് പുരട്ടേണ്ടത്? സൺസ്ക്രീൻ നമുക്കിപ്പോൾ ഫിസിക്കൽ സൺസ്ക്രീൻസ് ആണെങ്കിൽ ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞു ഒരു പാളി പോലെ നമ്മുടെ സ്കിന്നിന്റെ മുകളിൽ കാണണം. അപ്പൊ അത് തേച്ച് പിടിപ്പിക്കരുത്, നമ്മുടെ സ്കിന്നിന്റെ മുകളിൽ ഒരു കോട്ടിംഗ് പോലെ തന്നെ നിലനിൽക്കണം. അപ്പൊ പ്രത്യേകിച്ച് ക്രിക്കറ്റൊക്കെ കളിക്കുന്നവരുടെ കവിളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും പേസ്റ്റ് പോലെ എന്തോ കിടക്കുന്നത്. അത് ശരിക്കും ഫിസിക്കൽ സൺസ്ക്രീൻ ആണ്. ഇനി വരുന്നത് ഇപ്പൊ കെമിക്കൽ സൺസ്ക്രീൻ ആണെങ്കിൽ നമ്മൾ അതിനെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചാലേ അതിന്റെ സംരക്ഷണം നമുക്ക് കിട്ടുള്ളൂ. അതുമല്ല അതൊരു അരമണിക്കൂർ മുന്നേ തന്നെ പുരട്ടാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇനി ശ്രദ്ധിക്കേണ്ടത് നമ്മൾ വിയർക്കുകയാണെങ്കിൽ, അപ്പം വിയർത്ത് കഴിഞ്ഞാൽ സൺസ്ക്രീനിന്റെ ഗുണം അവിടെ തീരുകയാണ്. അപ്പം നമ്മൾ ഇപ്പൊ ഒത്തിരി വിയർക്കുന്ന ഒരാളാണെങ്കിൽ അയാൾ വാട്ടർ പ്രൂഫ് അല്ലെങ്കിൽ സ്വെറ്റ് പ്രൂഫ് എന്ന് എഴുതിയിട്ടുള്ള സൺസ്ക്രീൻ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പൊ ചില സൺസ്ക്രീനിലൊക്കെ വാട്ടർ റെസിസ്റ്റന്റ് അല്ലെങ്കിൽ സ്വെറ്റ് റെസിസ്റ്റന്റ് എന്നായിരിക്കും കാണുന്നത്. അപ്പൊ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് വെച്ചാൽ നമ്മൾ സൺസ്ക്രീൻ പുരട്ടിയതിന് ശേഷം വെള്ളം നനഞ്ഞു, എന്നാലും അതിന്റെ ഗുണം നമുക്കൊരു നാൽപ്പത് മിനിറ്റും കൂടെ നീണ്ടു നിൽക്കുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ വാട്ടർ റെസിസ്റ്റന്റ് സൺസ്ക്രീൻ എന്ന് പറയുന്നത്. എന്നാൽ അതൊരു എൺപത് മിനിറ്റോളം ഉണ്ട് എങ്കിൽ അതിനെ നമ്മൾ വാട്ടർ പ്രൂഫ് എന്ന് പറയും. അപ്പം വെള്ളത്തിലൊക്കെ നീന്തുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ സൺസ്ക്രീനിന്റെ എഫക്റ്റ് വാട്ടർ പ്രൂഫ് ആണെങ്കിൽ അവർക്കൊരു എൺപത് മിനിറ്റ് വരെ അതിന്റെ ഉപയോഗം നിൽക്കുന്നുള്ളൂ. അപ്പൊ അതിനുശേഷവും വെള്ളത്തിൽ കോണ്ടാക്ട് വരികയാണെങ്കിൽ അവരത് സൺസ്ക്രീൻ റീ അപ്ലൈ ചെയ്യേണ്ടതാണ്. ഇനി നമ്മുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് എന്തൊക്കെയാണ് വ്യത്യാസങ്ങൾ വരുന്നത്? സ്കിൻ ടൈപ്പ് ഇപ്പൊ ഡ്രൈ ആണെങ്കിൽ അവർ ലോഷൻ ഫോമിലുള്ള സൺസ്ക്രീൻസ് തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ സെൻസിറ്റീവ് ആണെങ്കിൽ അവർ ഫിസിക്കൽ സൺസ്ക്രീൻസ് തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആക്നി വരുന്ന, മുഖക്കുരു വരുന്ന സൺസ്ക്രീൻ സ്കിൻ ടൈപ്പ് ആണെങ്കിൽ അവർ ജെൽ ടൈപ്പ് സൺസ്ക്രീൻ എടുക്കാനായിട്ട് നോക്കുക. അല്ല ഓയിലി സ്കിൻ ആണെങ്കിലും ജെൽ ടൈപ്പ് ആണ് നല്ലത്. ഇനി ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഈ സൺസ്ക്രീൻ ഇട്ടാൽ മാത്രം മതിയോ, നമ്മുടെ സൺ പ്രൊട്ടക്ഷൻ ആകുമോ? ഇല്ല. നമ്മൾ സൺസ്ക്രീൻ ഇട്ടാലും പുറത്തു പോകുമ്പോഴത്തേക്കും കുട പിടിച്ചിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഇളം നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. നമ്മുടെ ശരീരം മൂടിക്കിടക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കുക. പത്തിനും മൂന്നിനും ഇടയ്ക്ക് കഴിവതും പുറത്തിറങ്ങാതെ നോക്കുക. നന്ദി, നമസ്കാരം.